നാട്ടിലെ വീടിന്റെ വാതിൽ മോഷ്ടാവ് പിക്കാസ് ഉപയോഗിച്ച് കുത്തിപ്പൊളിച്ച് അകത്ത് കടക്കാൻ ശ്രമിച്ചത് ഗൾഫിലിരുന്ന് കണ്ട യുവതി ഉടൻ നാട്ടിൽ വിളിച്ചറിയിച്ച് കള്ളനെ കയ്യോടെ പിടികൂടി. കൊല്ലം കൊട്ടാരക്കരയിലാണ് സംഭവം. വയയ്ക്കൽ കമ്പംകോട് മാപ്പിള വീട്ടിൽ ജേക്കബിന്റെ താമസ സ്ഥലത്താണ് കവർച്ചാ ശ്രമത്തിനിടയിൽ കുപ്രസിദ്ധ കള്ളൻ പിടിയിലായത്. ഒട്ടേറെ മോഷണ കേസുകളിൽ പ്രതിയായ വെള്ളംകുടി ബാബുവാണ് ജേക്കബിന്റെ ഗൾഫിലുള്ള മകളുടെ സമയോചിതമായ ഇടപെടലിൽ അകത്തായത്. മരണച്ചടങ്ങിൽ പങ്കെടുക്കാനായി ജേക്കബും കുടുംബവും വീട് പൂട്ടിപ്പോയതായിരുന്നു. ഈ സമയത്ത് അടുക്കള ഭാഗത്തെത്തിയ മോഷ്ടാവ് പിക്കാസ് ഉപയോഗിച്ച് വാതിൽ പൊളിക്കാനുള്ള ശ്രമത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് ജേക്കബിന്റെ ഗൾഫിലുള്ള മകൾ മൊബൈലിലൂടെ കണ്ടത്. ഉടൻ തന്നെ വിവരം ജേക്കബിനെ അറിയിച്ചു. ജേക്കബ് അയൽവാസികളെ അറിയിച്ചു. ഈ സമയമായപ്പോഴേക്കും കള്ളൻ വർക്കേരിയയുടെ പൂട്ട് തകർത്ത് അടുക്കളയുടെ പൂട്ട് തകർക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഓടിയെത്തിയ നാട്ടുകാരെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച ബാബുവിനെ എല്ലാവരും കൂടി ഓടിച്ചിട്ട് പിടികൂടി കൊട്ടാരക്കര പോലീസിന് കൈമാറുകയായിരുന്നു. കുറച്ചു നാളുകളെ ആയിട്ടുള്ളൂ പ്രതി ജയിലിൽ നിന്നിറങ്ങിയിട്ട്. Malayalam television, Kollam.
Dubai gold and ഡയമണ്ട്സിൽ 18 കാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.